ഇംഗ്ലണ്ടുമായുള്ള ആദ്യ ടെസ്റ്റിലെ പരാജയത്തിൽ നിന്നും പാഠമുൾക്കൊണ്ട് രണ്ടാം ടെസ്റ്റിൽ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. ജൂലൈ 2 മുതൽ എഡ്ബാസ്റ്റണിലാണ് രണ്ടാം ടെസ്റ്റ് നടക്കുന്നത്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ പല ഘട്ടത്തിലും ഇന്ത്യക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ മേൽക്കൈ നഷ്ടപ്പെടുത്തിയാണ് ശുഭ്മാൻ ഗില്ലിന്റെ യുവനിര പരാജയത്തിലേക്ക് വീണത്. ആദ്യ ടെസ്റ്റിൽ സംഭവിച്ച പിഴവുകൾ അടുത്ത മത്സരത്തിലും സംഭവിക്കാതിരിക്കാൻ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലീഡ്സ് ടെസ്റ്റിന് ശേഷം മൂന്ന് പ്രധാനപ്പെട്ട ആശങ്കകൾ ഇന്ത്യൻ ടീമിനെ വലയ്ക്കുന്നുണ്ട്. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ടീമിനെ അലട്ടുന്ന പ്രധാന കാര്യം ബോളിങ്ങിലെ മൂർച്ചയില്ലായ്മയാണ്. സ്റ്റാർ പേസർ ബുംറയൊഴികെ ഇന്ത്യയുടെ മറ്റൊരു ബോളർക്കും ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയ്ക്ക് മേൽ സമ്മർദ്ദം സൃഷ്ടിക്കാനാകുന്നില്ല. 371 റൺസ് ചേസ് ചെയ്യുകയെന്നത് ഒരു പിച്ചിലും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇന്ത്യൻ ബോളിംഗ് പാടെ പാളിയതോടെ വളരെ അനായാസം ഇംഗ്ലണ്ട് ബാറ്റർമാർക്ക് ഇത് മറികടക്കാൻ സാധിച്ചു. രണ്ട് ഇന്നിങ്സുകളിലായി ബുംറയും പ്രസിദ്ധ് കൃഷ്ണയും 5 വിക്കറ്റുകൾ വീതമാണ് വീഴ്ത്തിയത്. പക്ഷേ 6-നടുത്ത് റൺ റേറ്റാണ് പ്രസിദ്ധ് വഴങ്ങിയതെന്ന് കാണാം. ബോളിന് മേൽ അദ്ദേഹത്തിന് വേണ്ടത്ര നിയന്ത്രണമില്ലായ്മ ഇംഗ്ലണ്ട് ബാറ്റർമാർക്ക് സ്കോറിംഗ് എളുപ്പമാക്കി. ഇതിനെല്ലാം പുറമെ അടുത്ത ടെസ്റ്റിൽ ബുംറ കളിക്കുകയുമില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ലീഡ്സ് ടെസ്റ്റിൽ ഇന്ത്യൻ ലോവർ ഓർഡർ ബാറ്റർമാരിൽ നിന്നും യാതൊരു സംഭാവനയും ലഭിച്ചില്ലെന്നതാണ് മറ്റൊരു പ്രധാന തലവേദന. ഈ കാരണത്താലാണ് ഒരു സമയത്ത് 600 പോലും കടക്കേണ്ടിയിരുന്ന ടോട്ടൽ 500-ൽ പോലും എത്താതിരുന്നത്. ആദ്യ ഇന്നിങ്സിൽ 41 റൺസിനിടെയാണ് 7 വിക്കറ്റുകൾ കളഞ്ഞുകുളിച്ച ഇന്ത്യക്ക് 471 റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. രണ്ടാം ഇന്നിങ്സിലും ഈ പ്രശ്നം ആവർത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രശ്നം ഫീൽഡിങ്ങിലെ പോരായ്മയാണ്. അനായാസ ക്യാച്ചുകളാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ കൈവിട്ടത്. ക്യാച്ചസ് വിൻ മാച്ചസ് എന്ന് പറയുന്നത് ഇതിലൂടെ തന്നെ തെളിയുന്നതാണ്.